വർക്കുകളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് എനിക്ക് തന്നെ ഒരു ദിവസം ഒരു കമ്പനി ഏറ്റെടുത്തേക്കണ മൊത്തത്തിൽ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ. അതിന്റെ പൈസ ഒക്കെ പറഞ്ഞ് ഉറപ്പിച്ച് വെച്ചേക്കണാണ്. ഇന്ന് അവർക്ക് വേണ്ടിയുള്ള ഓട്ടമാണ് മൊത്തത്തിൽ. അപ്പോൾ നമുക്കൊരു നാലഞ്ച് അഞ്ചിൽ കൂടുതൽ സ്കൂളുകളുണ്ട് ഇന്ന് പണിയാനായിട്ട്. അപ്പോൾ അതിന്റെ വർക്കർ വർക്കേഴ്സൊക്കെ വന്നിട്ടുണ്ട്. നമ്മ അത്ര നേരം ഇവിടെ വെയിറ്റിംഗ് ആണ്. അവരുടെ പണി കഴിയുമ്പോൾ നമ്മൾ പിന്നെ നേരെ അടുത്ത സ്കൂളിൽ പോകും. അവിടുത്തെ വർക്കുകൾ ചെയ്ത് കഴിഞ്ഞ് വീണ്ടും അടുത്ത സ്കൂളിലേക്ക് പോകും. എന്റെ പണി ഇന്നത്താണ്, ഇന്നത്തെ പണി ഇതാണ്. ഇന്ന് മൊത്തം വെയിറ്റിംഗ് ആണ്. ചിലപ്പോൾ ഉറക്കം വന്നാൽ ഉറങ്ങോട്ടാ. നമ്മളിവിടെയാണ് മുപ്പത്തടം ഭാഗത്താണ്, കളമശ്ശേരി മുപ്പത്തടം ഭാഗത്താണ്, എറണാകുളം. പിന്നെ ഇവിടെ മഴ നിൽക്കാതെയുള്ള മഴയാണ്. പിന്നെ മഴകളൊക്കെ വരാൻ കിടക്കുന്നേ ഉള്ളു മക്കളെ. എന്തൊക്കെ ഇനി നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്നാവോ ഈ ഈ ഒരു മഴക്കാലത്ത്. എന്താണ് നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? നാളെ ഞാൻ ഇതേ ഞാൻ സൊമാറ്റോ തുടങ്ങാൻ പോണാണ്. അപ്പോൾ അടുത്ത തിങ്കളാഴ്ച മുതൽ സൊമാറ്റോ ഓടും. അപ്പോൾ ഞാനൊരു പുതിയ ബൈക്ക് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അവരിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു ഷോറൂമിൽ വരാൻ വേണ്ടി. അപ്പോൾ ഇന്ന് വരാൻ പറ്റില്ല, ഇന്ന് ഈ ഓട്ടോ ഉള്ളതുകൊണ്ട് വരാൻ പറ്റില്ല, നാളെ വന്ന് എടുക്കാമെന്ന് പറഞ്ഞു. നമ്മുടെ ഹോണ്ട ഷൈൻ ഹൺഡ്രഡ് എൺപത്തഞ്ച് കിലോമീറ്ററൊക്കെ പറയുന്നുണ്ട്. ഈ സൊമാറ്റോ ഓടുന്ന വണ്ടിക്കൊക്കെ മൈലേജാണ് മെയിനായിട്ട് വേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ആ വണ്ടി ബുക്ക് ചെയ്തത്. അപ്പോൾ നാളെ പോയി എടുക്കണം. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ എടുക്കാം, ഇടുന്നുണ്ട്. നമ്മുടെ ഒരു സുഹൃത്താണ്. അപ്പോൾ ഈ അവർ വാട്ടർ പ്യൂരിഫയറിന്റെ കമ്പനിയാണ്. അവിടെ നമ്മുടെ ഒരു സുഹൃത്താണ്. അപ്പോൾ അതിന് വർക്കിന്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ അവനിപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്കൂളിലേക്ക് പോയി അവിടുത്തെ വർക്കുകൾ ചെയ്യണം. അങ്ങനെ മൊത്തത്തിലൊരു മുപ്പത് മുപ്പത്തിരണ്ട് സ്കൂളുകളുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ആ ഒരു ഓട്ടം അവരെ എന്നെ ഏൽപ്പിച്ചേക്കണാണ്. ഇന്ന് മൊത്തത്തിൽ അവരുടെ കൂടെ വേണം. വേറെന്താണ് വിശേഷങ്ങളൊക്കെ പറ. നമ്മുടെ വീഡിയോസിലേക്ക് കയറുന്ന ആൾക്കാരൊക്കെ ഒരു സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ തന്നിട്ട് പോകണം കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കുകളും എനിക്ക് കിട്ടുന്ന ഓരോ അവാർഡുകളാണ്. നിങ്ങളുടെ മഴയൊക്കെ ഉണ്ടോ അവിടെ?
ഇതിവിടെയുണ്ട് എറണാകുളം ഏരിയ, എറണാകുളം മുപ്പത്തടം കളമശ്ശേരി ഭാഗമാണ്. അപ്പോൾ ചിലപ്പോഴൊക്കെ രണ്ട് ദിവസത്തിനുള്ളിലൊക്കെ രണ്ട് ദിവസത്തിനുള്ളിൽ മൂന്ന് ദിവസത്തിനുള്ളിലൊക്കെ സ്കൂളിന്റെ വർക്കൊക്കെ തീരും എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ചിലപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് നമ്മുടെ ഓട്ടത്തിന്റെ ഒരു ഇത് തീരും. ബാക്കിയുള്ളതൊക്കെ ടൂ വീലറിനൊക്കെ പോയി ചെയ്യാവുന്ന കാര്യമുള്ളൂ. ആദ്യം ഓട്ടോന് പോയി പിന്നെ ഹാർഡായിട്ടുള്ള വർക്കുകളൊക്കെ ഓട്ടോന് പോയി തന്നെ ചെയ്യണം. കുറച്ച് സാധനങ്ങളൊക്കെ ഒരുപാടുണ്ടാവും കയറ്റാനായിട്ട്. അത് ഓട്ടോ ടൂ വീലറിൽ പോയാൽ നടക്കത്തില്ല, ഓട്ടോന് തന്നെ വഞ്ഞ. ഈ മഴയായതുകൊണ്ട് അതിന്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ തിങ്കളാഴ്ച സ്കൂൾ തുറക്കണല്ലേ, അപ്പം അതിക്കുമ്പോ തന്നെ എല്ലാ വർക്കുകളൊക്കെ ചെയ്ത് തീർക്കണം. അതിനു വേണ്ടിയുള്ള ഒരു ഓട്ടത്തിലാണ് പണിക്കാർ. വെറുതെ വെറുതെ വന്ന് നോക്കി നിൽക്കാതെ എന്തെങ്കിലുമൊക്കെ ഒരു ഹായ് ഒക്കെ വിടൂ പ്ലീസ്. ഹാ, ഓരോ സ്കൂളൊക്കെ കാണുമ്പോൾ നമ്മൾ പഴയ ഒരു സ്കൂളിന്റെ കാലമൊക്കെ ഓർമ്മ തന്നെയാണ്. മഴക്കാലത്തൊക്കെ കളിച്ചടക്കണ കാര്യങ്ങളും സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെ ഓരോ വികൃതികളൊക്കെ മനസ്സിലേക്ക് ഓടിക്കയറി തന്നെയാണ്. അത് ഈ ഒരു മഴക്കാലത്തട്ടാ അതൊന്നും മറക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നൊസ്റ്റാൾജിയ നൊസ്റ്റാൾജിയ ഇങ്ങനെ കയറി വരും ഇങ്ങോട്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഹായ് ആക്കി തന്നിട്ട് പോണേ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ വരുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കാണണേ, എന്നിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് പറയണേ. അവിടെ മഴയൊക്കെ ഉണ്ടോ അവിടെ? ഇത് ലൈവിലുള്ളവർ ഒന്ന് എവിടെയൊക്കെയാണ് സ്ഥലം, എവിടെയൊക്കെയാണ് എന്നൊക്കെ ഒന്ന് ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒന്ന് അറിയായിരുന്നു, ഒന്ന് പരിചയപ്പെടാലോ.
ഓ, നല്ല വിശപ്പുണ്ട്. ഉം. ഇന്ന് രാവിലെ എഴുന്നേറ്റോണ്ടേ, സാധാരണ ഒമ്പത് മണിക്കൊക്കെയാണ് ഫുഡ് കഴിക്കണത്. ഇന്ന് രാവിലെ തന്നെ ഒരു ഓട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഏഴ് മണിയായപ്പോൾ തന്നെ ഭക്ഷണം കഴിച്ചു. ഇപ്പോൾ നേരത്തെ തന്നെ വിശക്കാൻ തുടങ്ങി. ഇപ്പോൾ പതിനൊന്ന് പതിനേഴേ ആയിട്ടുള്ളൂ. പിന്നെ നോക്കി ഇടയ്ക്കിടെ ഭയങ്കര വിശപ്പാ. ആർക്കും നമ്മളോട് വിശേഷങ്ങളൊന്നും പറയാനില്ലേ? നിങ്ങളൊക്കെ പറ. ഇപ്പൊ രണ്ടുപേരും എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണല്ലോ. അവർ പറ, നിങ്ങളുടെ സ്ഥലം എവിടെയാണ്? മൂന്ന് പേര് ലൈവിൽ വന്നിട്ടില്ലേ? നിങ്ങളുടെ സ്ഥലം എവിടെയാണ്? കേരളയാണോ? കേരളയല്ലേ? നമ്മുടെ ലൈവിലൊക്കെ കൂടുതലും ഹിന്ദിക്കാരാണ് വന്നത്. എന്നിട്ട് പരിചയമില്ലെങ്കിലും അവിടെ വേറെ ദേശത്തുള്ള ആൾക്കാരാണെങ്കിലും ഒരു ഹായ് ബ്രോ ഏതെങ്കിലും വിടും. ഇവിടെ ചില ആൾക്കാർ കണ്ടാലൊന്നും മിണ്ടേമില്ല, ലൈവിൽ കയറിയിട്ട് വെറുതെ അങ്ങോട്ട് പോകും. നമ്മളെ കൊച്ചിക്കാരനാട്ടോ എറണാകുളം. ഇപ്പോൾ സൈക്കിളിന് ഗോവയിലൊക്കെ പോയുള്ള യാത്രയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു നീണ്ട ഒരു ലീവ് എടുത്തേക്കണാണ്, റെസ്റ്റാണ്. പിന്നെ കാശ്മീരിലൊക്കെ പോകാനുള്ള പ്ലാനൊക്കെ ഇട്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഇവിടെ ഇവിടെ പ്രശ്നങ്ങളൊക്കെ നടന്നത്. എന്നാലും യാത്രകൾ നമ്മൾ അവസാനിപ്പിക്കുന്നില്ല. ഉം ചെറിയ രീതിയിലുള്ള യാത്രകളൊക്കെ പോകും. അപ്പോൾ സൈക്കിളിന് ചിലപ്പോൾ ഇനി വേളാങ്കണ്ണി വരെ പോകും. അപ്പോൾ നമുക്ക് സ്പോൺസർ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോകട്ടെ. പിന്നെ ഈ മഴക്കാലത്തുള്ള ഒരു പോക്ക് കുറച്ച് ശോകമാണ്. നിങ്ങളിപ്പോൾ ഇവിടെ നമ്മുടെ ഏർ, കളമശ്ശേരി പാതാളം ഏരിയയിലുള്ള ഒരു സ്കൂളിലാണ് ഇപ്പോൾ വന്നേക്കണത്. ഇതിപ്പോൾ മൂന്നാമത്തെ സ്കൂളാണ് ഇപ്പോൾ. ശ്രീരാജേ, ഇന്നീ അന്ന് ഹായ് വിട്ടിട്ട് പോയി കളഞ്ഞ്. ഇത് ശ്രീരാജാണോ ശ്രീജയാണോ? രണ്ടുപേരുടെ പേരുമുണ്ട്, ശ്രീ ശ്രീരാജ്, ശ്രീരാജ്, ശ്രീജ. ഇത് ശ്രീജയാണോ ശ്രീരാജാണോ? ഈ പ്രാവശ്യം ഹായ് വന്ന് വിട്ട് വന്നിട്ട് പോയി കഴിഞ്ഞാണ്ടല്ലോ.
ഇത് രാജപ്പണ രാജമ്മയാണെന്ന് അറിയാൻ പറ്റണില്ലല്ലോ. ശ്രീരാജ നീയാണോ? ഓട്ടോ ഉണ്ടോടാ? നമ്മുടെ ഓട്ടോ ഒക്കെ കുറഞ്ഞേക്കണാണ് ഇപ്പൊ. ഉം. ഇപ്പൊ ഓട്ടോ യൂബറാരൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഇപ്പൊ പകുതി മുക്കാലും ഓട്ടോ അവരിക്കാ പോണത്. ശ്രീരാജ് പോയി, അവനൊരു ഹായ് വിട്ടിട്ട് അവൻ പോയി. ഉം. എന്റെ പൊന്നു, മഴയെന്ന് പറഞ്ഞാ ഒരു ഒന്നൊന്നര മഴയാണ്. ഇനി വരാൻ കിടക്കുന്ന മഴയാണ് മക്കളെ, മഴ. ആ ഒരു വിധത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മഴ നല്ലതുമാണ്, എന്നാ ആദ്യമായി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുമാണ്. ഇത് നമ്മുടെ ലൈവിൽ ആദ്യമായിട്ടാണ് കയറണമെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പോയി. എന്നാ നമ്മ അടുത്ത ലൈവിൽ വരാം. നോക്കേ, അടുത്ത ലൈവിൽ വരാം. ഇവിടെ ഓരോ ആൾക്കാർ ലൈവിൽ കയറിയിട്ട് ഒരു ഹായും വിടാതെ വെറുതെ പോണേണ്. നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണേ. മലയാളികളാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഹായ് തരണേ. അതും അതും പോയി. ഓക്കെ, എന്നാ നമുക്ക് അടുത്ത ലൈവിൽ കാണാം. അടുത്ത ലൈവിൽ കാണാം. ഞാൻ ഇങ്ങനെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആരും ഒരു മൈൻഡില്ല. ഓക്കെ, അപ്പോൾ അടുത്ത ലൈവിൽ കാണാം. ഓക്കെ.